ഇന്നിനി ഇത്ര മതി കേട്ടോ. ഇത് പഠിച്ചു വരും നാളത്തേക്ക്, എന്നിട്ട് ബാക്കി നാളെ എടുക്കാം.
Okay teacher. അപ്പൊ ഇനി ഞങ്ങൾ വീട്ടിൽ പോവാണോ?
ആ, വീട്ടിൽ പോവാ. അതിന് മുമ്പേ ഒരു സാധനം തരാണ്ട്. ഇന്ന് എൻ്റെ കുട്ടിയുടെ ഫസ്റ്റത്തെ പിറന്നാളായിരുന്നു. അപ്പോ ടീച്ചർ മുട്ടായി കൊടുത്തിട്ടുണ്ട്, അത് തരാം എല്ലാവർക്കും കേട്ടോ.
ഹായ്, മിഠായിയോ? ഈ ടീച്ചർ അതുവരെ പോയിട്ട് കാണാനല്ലോ. എനിക്കാണെങ്കിലും മുട്ടായി എന്നാ കൊതിയാവണം. എനിക്കും.
ഇന്നെന്തിനാ അപ്പുക്കുട്ട അങ്ങനെ കരയണ്?
അത് ടീച്ചറെ കാണാതായപ്പോ സങ്കടം വന്നിട്ട് കരഞ്ഞതാ.
ഏ ആണോ? എന്നെ കാണാതായിട്ട് സങ്കടായിക്കേ? അത് മിഠായി ഉണ്ട് പറഞ്ഞിട്ടേ കാര്യം. എന്നാ കഴിച്ചോളി.
ഹായ് ജിലേബി, ഞാൻ തിന്റെ മഞ്ഞ കളറിലെല്ലാം തിന്നിട്ടുണ്ട്. ഞാനും തിന്നിട്ടുണ്ടല്ലോ. ഞാനും തിന്നിക്കണു.
ഏ ആണോ? എന്നാ മക്കള് കഴിച്ചോളി. ഞം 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 ഞം. ടീച്ചറെ, ഈ ജിലേബി അപ്പുറത്തെ ക്ലാസ്സിലെ കുട്ടികൾക്കും കൊടുത്തിട്ട് വരാട്ടോ.
ശരി ടീച്ചറെ.
തിന്നണതൊക്കെ കൊള്ളാം. നാളെ വരുമ്പോ എല്ലാം പഠിച്ചെന്ന് വന്നോണ്ട് എല്ലാരും.
ശരി ടീച്ചർ.